കവിത ഓർക്കുക വല്ലപ്പോഴും. രചന ശ്രീ പി. ഭാസ്കരൻ മാസ്റ്റർ. ശബ്ദ സാന്നിധ്യം ജ്യോതി ശ്രീനിവാസൻ. യാത്രയാക്കുന്നു സഖി നിന്നെ ഞാൻ മൗനത്തിന്റെ നേർത്തപ്പെട്ട നൂൽ പൊട്ടി ചിതറും പദങ്ങളാൽ. കരയാനുഴറിടും കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് വരനോടൊപ്പം നീയ വണ്ടിയിലിരിക്കുമ്പോൾ വാക്കുകൾ വിലപിടി പെരുമാ സന്ദർഭത്തിൽ ഓർക്കുക വല്ലപ്പോഴും മെന്നല്ലാതെന്തോതും ഞാൻ. ഓർക്കുക വല്ലപ്പോഴും പണ്ടത്തെ കാടും മേടും പൂക്കലം വിതാനിക്കും ആ കുന്നിൻ പുറങ്ങളും. രണ്ടു കൊച്ചാത്മാവുകൾ അവിടങ്ങളിൽ വെച്ചു പണ്ടത്തെ രാജാവിന്റെ കഥകൾ പറഞ്ഞതും. പിന്നെയും കാലം പോകെ അവരെങ്ങെങ്ങോ വെച്ചു സുന്ദര വാഗ്ദത്തങ്ങൾ കൈമാറി കളിച്ചതും. ആയിരം സ്വപ്നങ്ങളെ പിഴിഞ്ഞ ചായം കൊണ്ട് മായാത്ത സങ്കൽപ്പങ്ങൾ മനസ്സിൽ വരച്ചതും. വാഗപ്പൂമണം കന്നി തെന്നലിലലയുമ്പോൾ മുഖമാമാവിൻ തോപ്പിൽ നിർജവമുറങ്ങുമ്പോൾ ആവണി മത്സ്യം പോലെ ഇരുന്നിട്ടവരേതോ പ്രേമകാവ്യത്തിൽ കൂടി ഒന്നായി ചരിച്ചതും. ഇടയിൽ പരസ്പരം മുഖനായി നോക്കിക്കൊണ്ട് ചുടുവീർപ്പുകൾ വിട്ടു സമയം കഴിച്ചതും. അറിയാതന്യോനമങ്ങറിഞ്ഞും കണ്ടെത്തിയും അവർ തൻ വികാരങ്ങൾ ഒന്നായി ചമഞ്ഞതും. ഭാസുര ദാമ്പത്യത്തിൻ മണിമേടയിൽ സർവം നിസഖിയമരുമ്പോൾ ഓർക്കുക വല്ലപ്പോഴും. മരിക്കും സ്മൃതികളിൽ ജീവിച്ചു പോരും ലോകം മറക്കാൻ പഠിച്ചത് നേട്ടമാണെന്നാകിലും. ഹസിക്കും പൂക്കൾ പൊഴിഞ്ഞില്ലെങ്കിൽ ഒരു നാളും വസന്തം വസുധയിൽ വന്നിറങ്ങില്ലെന്നാലും.
വ്യർത്ഥമായി ആവർത്തിപ്പു പ്രണിത പ്രതീക്ഷയാൽ മർദ്ദനെ പദം രണ്ടും ഓർക്കുക വല്ലപ്പോഴും. ആദ്യത്തെ രജനിതൻ മോഹന സ്മരണയോ കാത്തു നിൽക്കുമാനവ്യ ജീവിത പോലിമയോ. എന്താവാമിന്നീ യാത്ര വേളയിൽ തോഴി നിന്റെ അന്തരംഗത്തിൽ വന്നു മിന്നിടും ചിത്രങ്ങൾ. എന്തുമാവട്ടെ പക്ഷേ അവിടെ കേറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും ഓർക്കുക വല്ലപ്പോഴും. എന്തുമാവട്ടെ പക്ഷേ അവിടെ കേറിയുന്നു രണ്ടു വാക്കുകൾ ഞാനും ഓർക്കുക വല്ലപ്പോഴും.